ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ വീഡിയോ ആണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സ്കൂളാണ് Kottathara G M U P സ്കൂളാണിത്. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്കൂളാണ് ഇപ്പോൾ അത്. ഞങ്ങളെ വീട്ടിലെല്ലാവരും അവിടെ തന്നെ പഠിച്ചത്. എൻ്റെ ബ്രദേഴ്സൊക്കെ ഞാനും എൻ്റെ സിസ്റ്റേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പ്രമുഖരായ പലരും പഠിച്ചിറങ്ങിയൊരു സ്കൂളിൽ മക്കളും പേരമക്കളും ആയവരൊക്കെ എല്ലാവരും കൂടി ഒത്തുകൂടിയൊരു നിമിഷം മതിമറന്ന് സൗഹാർദ്ദം പങ്കിട്ടപ്പോൾ ഒരു വേറെ വേറിട്ടൊരനുഭവം തന്നെയായിരുന്നു ഇതൊക്കെ. വിശിഷ്ട അതിഥിയായി എത്തിയത് പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ ശ്രീ ഫിറോസ് ബാബു ആയിരുന്നു.
മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീയെന്നും ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമായി തീരാൻ അഖിലാദി നായക തവ തിരുമുമ്പിൽ അഭയമായി നിത്യവും പണിയുന്നു ഞങ്ങൾ. സമരാതി തൃഷ്ണകളാകവേ നീക്കി സമതയും ശാന്തിയും ക്ഷേമവും തിങ്ങി ജനതയും ജനതയും കൈകോത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെപ്പോഴും ആനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
ഇങ്ങനെയൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇത്തരത്തിൽ ഈ സ്കൂളിൽ ആദ്യമാണ്. ആദ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ഒരു ഒരുക്കം എന്ന രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഇനി ഈ കൂടിച്ചേരലിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട്, ശക്തി ഉൾക്കൊണ്ട്, ഉത്സാഹം ഉൾക്കൊണ്ട്, ആവേശം ഉൾക്കൊണ്ട് ഇന്ന് എത്തിച്ചേരാൻ കഴിയാത്തവരെയൊക്കെ കണ്ടെത്തുകയും തുടർന്ന് തുടർവർഷങ്ങളിൽ നടക്കുന്ന സംഗമങ്ങളിൽ അവരെയൊക്കെ ഭാഗമാക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു വിദ്യാലയത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കടമയും കടപ്പാടുമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലെ ഗ്രൂപ്പുകളൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ അതിന് ഇങ്ങനെയുള്ള ചില കടമകളും ധർമ്മങ്ങളുമുണ്ട്. അത് നിർവഹിക്കാൻ ഇനി കുറച്ച് എളുപ്പമാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം ചെറുതായോ വലുതായോ കൂടുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു ലക്ഷ്യമുണ്ട്. അത് ഞാനൊരു ഉപദേശമായിട്ടൊന്നും പറയുകയല്ല. ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള.
യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഏതാണ് ആ തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന നെല്ലിമരം? എല്ലാ സ്കൂളിലും അന്നൊരു നെല്ലിമരം ഉണ്ടായിരുന്നു. ഇവിടെയും തീർച്ചയായിട്ടും ഒരു നെല്ലിമരം ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇപ്പം നെല്ലിമരങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് മാറ്റപ്പെടുന്നുണ്ട്. എന്തിനാ? പാർക്കിങ്ങിന്. ഇപ്പൊ കുട്ടികൾക്ക് പാർക്കിംഗ് വേണം, നമുക്ക് പാർക്കിംഗ് ഒന്നും വേണ്ടാന്ന് അല്ലേ? നമ്മുടെ കാലത്ത് തന്നെയാണ് മോട്ടോർ സൈക്കിൾ ഒറ്റപ്പിടുത്തമാണ്. ബുക്ക് ഇവിടെ ഇങ്ങനെ വെക്കും. മഴയുണ്ടെങ്കിൽ മഴയുണ്ടെങ്കിൽ ബുക്ക് ഇവിടെ വെക്കും ആൺകുട്ടികൾ അല്ലേ? ഇതിന്റെ അകത്ത് വെച്ച് ഒരു റബ്ബർ ബാൻഡ് ഉണ്ടാവും, ഒരു വെള്ളയോ കറുപ്പോ വേറെ കളറൊക്കെ ഉള്ള ഒരു റബ്ബർ ബാൻഡ്. അതിൽ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഇടും ചിലര്. അതിനൊരു മത്സരിക്കില്ല, അതിനൊരു ക്ലിപ്പും ഉണ്ടാവും. ചിലതിന് ഒരു ക്ലിപ്പ് ഇട്ടിട്ട് അതിങ്ങനെ മുറുക്കിയിട്ട് ആ ബുക്കിന്റെ ഒരു അട്ടി ഇതിന്റെ അകത്ത് വെച്ചാൽ മഴ കൊള്ളാതെ പിന്നെ ഒരു പിടുത്തമുണ്ട് വീട്ടിലേക്ക്. ഇതാണ് മോട്ടോർ സൈക്കിൾ നമ്മുടെ. അപ്പൊ നമുക്കന്ന് പാർക്കിംഗ് വേണ്ടായിരുന്നു. ഇപ്പോ കാലഘട്ടത്തിന്റെ മാറ്റമാണ്, കുട്ടികൾ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്, സൗകര്യങ്ങളാണ്, അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ പല സ്ഥലത്തും നെല്ലിമരവും ആൽമരവും പല മരങ്ങളും വെട്ടപ്പെടുന്നുണ്ട്, മുറിക്കപ്പെടുന്നുണ്ട്. അത് ഏഹ്, കാലത്തിന്റെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. പിന്നെ അപ്പൊ ഈ പാട്ടിൽ പറയുന്നുണ്ട്, കിണറിലെ തളിർ വെള്ളം കോരി കുടിച്ച് എന്ത് മ-